ഏറ്റവും ശക്തിയുള്ളൊരു മിസൈൽ എഞ്ചിനുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡി ആർ ഡി ഒ. കഴിഞ്ഞ ദിവസം അതിൻ്റെ പരീക്ഷണവും പൂർത്തിയായിരിക്കുന്നു. K five മിസൈൽ എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്താണ് സർ കൂടുതൽ വിശദാംശങ്ങൾ? എന്താണ് ഈ K five മിസൈൽ?
അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാൻ പറ്റുന്ന ബാലിസ്റ്റിക് മിസൈലാണ് ഈ K five എന്ന് പറയുന്നത്. കെ സീരീസ് മിസൈലുകൾ തന്നെ എല്ലാം തന്നെ അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കുന്ന മിസൈലാണ്. ആ പിന്നെ നമ്മുടെ അന്തരിച്ച രാഷ്ട്രപതി അബ്ദുൽ കലാമിൻ്റെ സ്മരണയ്ക്കാണ് ഈ കെ എന്നുള്ള കലാമിൻ്റെ പേരുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് കെ സീരീസ്. അദ്ദേഹമായിരുന്നല്ലോ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിൻ്റെ സ്ഥാപകൻ. അപ്പോൾ കെ സീരീസ് മിസൈല് ഇപ്പോൾ തന്നെ നമ്മുടെ അന്തർവാഹിനിയിൽ കെ ത്രീയും കെ ഒക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പരമാവധി ദൂരം മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ആണ്. പക്ഷേ ഈ വരാൻ പോകുന്ന K five മിസൈല് അത് എണ്ണായിരത്തിലധികം കിലോമീറ്റർ റേഞ്ചുള്ള ഒരു എം ഐ ആർ വി ഘടിപ്പിച്ച്, അതായത് multiple independently targetable reentry vehicle എന്ന നിരവധി പോർമുനകൾ ഒരു മുഖ്യ പോർമുനയിൽ നിന്നും പിന്നെ അടർന്നു മാറി വരുന്ന സംവിധാനമുള്ള ഒരു മിസൈലാണ് ഈ K five. ആ കെ ഫൈവിൻ്റെ സ്റ്റേജ് ടൂവിനെ അതൊരു സോളിഡ് ഫ്യൂവൽ ബാലിസ്റ്റിക് മിസൈലാണ്, അതായത് ഖര ഇന്ധനമാണ് അതിനുപയോഗിക്കുന്നത്. അങ്ങനെയുള്ള കെ ഫൈവിനെ അതിൻ്റെ സ്റ്റേജ് ടൂവിനെ ശക്തി കൊടുക്കാനായിട്ടുള്ള ഒരു പുതിയ റോ മിസൈൽ എഞ്ചിൻ ഈ കഴിഞ്ഞ ദിവസം, അതായത് സെപ്റ്റംബർ പന്ത്രണ്ടിന് ഇന്ത്യ വിജയകരമായിട്ട് പരീക്ഷിച്ചു എന്നാണ് ഈ കഴിഞ്ഞ ദിവസമാണ് പക്ഷേ ആ വാർത്ത അവർ പുറത്തുവിടുന്നത്. ഡി ആർ ഡി ഒ അതിൻ്റെ സ്റ്റാറ്റിക് ടെസ്റ്റാണ് നടത്തിയത്. അതിനി വെഹിക്കിളുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് ടെസ്റ്റുകൾ നടക്കും. അപ്പോൾ പരിപൂർണ വിജയമായിരുന്നു ഈ പരീക്ഷണം എന്നാണ് നമ്മൾ വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ മിസൈല് ശരിക്കും പറഞ്ഞാൽ ഏഷ്യയുടെ ഏത് ഭാഗത്തും ഇതിന് റീച്ച് ഉണ്ടാകും. ചൈനയെ മുഴുവൻ ഇത് കവർ ചെയ്യും. പാകിസ്ഥാൻ്റെ കാര്യം വിടുക, ഇപ്പോഴുള്ള നമ്മുടെ കെ ത്രീക്ക് പോലും പാകിസ്ഥാൻ പൂർണ്ണമായിട്ട് കവർ ചെയ്യാൻ പറ്റും. ഇത് ഈ മിസൈലിനെ കുറിച്ച് ഡിഫൻസ് മാസികകൾ പറയുന്നത് ഈ K five മിസൈല് ഇന്ത്യയുടെ അഗ്നി അഞ്ചിനേക്കാളും ശക്തമായ ഒരു മിസൈൽ ആയി ആയിരിക്കുമെന്നാണ്. അതിനേക്കാൾ പേലോഡ് വഹി വഹിക്കാനുള്ള അഗ്നി അഞ്ചിൻ്റേത് പേലോഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത് മൂന്ന് ടൺ വരെയാണ്. അപ്പോൾ അതിലും പേലോഡ് കപ്പാസിറ്റി ഉള്ള ഒരു എഞ്ചിനാണ് ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ച് എടുത്തിരിക്കുന്നത്. ഈ എഞ്ചിൻ അത് lighter material, carbon composite material, composite എന്ന് പറയുന്ന ഭാരം കുറഞ്ഞ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ഈ എഞ്ചിൻ ഉണ്ടാക്കാൻ പോകുന്നത്. മാത്രമല്ല ഇത് വളരെയധികം ചൂടിനെ പ്രതിരോധിക്കാനുമുള്ള എല്ലാ രീതിയിലും അത്യന്താധുനികമായിട്ടുള്ള ഒരു എഞ്ചിനാണിത്. ഈ എഞ്ചിൻ മറ്റു പല രീതിയിലും ഉപയോഗിക്കാം എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇതൊരു റോക്കറ്റ് പോലെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഭൂമിയുടെ ലോ എർത്ത് ഓർബിറ്റിലേക്ക് ചെന്ന് അവിടെ വെച്ച് തന്നെ മിസൈലുകളെ വേർപെടുത്തി, പോർമുനകളെ വേർപെടുത്തിയിട്ട് പിന്നെ ഇനി ഭൂമിയിലേക്ക് തിരികെ അയക്കുന്ന മറ്റൊരു അത്യന്താധുനിക സംവിധാനവും ഇന്ത്യ പരീക്ഷിക്കാൻ പോവുകയാണ് എന്നൊരു വാർത്തയുണ്ട്. പക്ഷേ ഇന്ത്യ അത് നിഷേധിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് സ്റ്റേജ് ഇപ്പോൾ പറയുന്ന ഖര ഇന്ധനം മാറ്റിയിട്ട് ലിക്വിഡ്, അതായത് ദ്രവ ഇന്ധനം മൂന്നാമത്തെ സ്റ്റേജിൽ ഉപയോഗി ഉപയോഗിക്കുന്ന ഒരു മൂന്നാമത്തെ സ്റ്റേജ് ആയിരിക്കും ഇതിനുണ്ടായിരിക്കുന്നത്. അപ്പൊ രണ്ട് രീതിയിലും ഒരുപക്ഷെ കാണും. കാരണം ഈ മിസൈല് പ്രയോഗിക്കാൻ എളുപ്പം ഖര ഇന്ധനമുള്ള മിസൈലാണ്. പക്ഷെ ഞാനീ പറഞ്ഞ പോലെ സൂക്ഷ്മമായി അതിൻ്റെ വേഗത കുറയ്ക്കുകയും അതിനെ പിന്നെ എന്താണ് ഈ ഔട്ടർ സ്പേ ലോ എർത്ത് ഓർബിറ്റിൽ കൊണ്ടുചെന്നിട്ട് അവിടുന്ന് മറ്റ് മിസൈലുകൾ അല്ലെ മറ്റ് വാർഹെഡുകൾ വിക്ഷേപിക്കുകയും ചെയ്യാനുള്ള അത്തരം ഒരു തീരുമാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിക്വിഡ് ഫ്യൂവലിലേക്ക് ഇത് മാറ്റാം. അങ്ങനെ ഒരു പത്ത് പത്തോ പന്ത്രണ്ടോ മിസൈലുകളുള്ള ഒരു ഒരു കാനിസ്റ്റർ ആയിരിക്കും ഇത്, കാനിസ്റ്ററിലായിരിക്കും ഈ മിസൈൽ സൂക്ഷിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. അതായത് അരിഹന്ത് ക്ലാസ്സിലോ ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ ഇന്ത്യ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് ഇപ്പോൾ അത് പൂർത്തിയായി. ആ അരിഹന്ത് ക്ലാസ്സിൽപ്പെട്ട സബ്മറൈൻസിലോ അതിന് പറയുന്നത് എസ് എസ് ബി എൻ എന്നാണ്. അതായത് ഷിപ്പ് സബ്മർജിബിൾ ബാലിസ്റ്റിക് ന്യൂക്ലിയർ എന്നാണ്. അതായത് അതിന് അത്ര പേരിലൊക്കെ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും ഈ ഷിപ്പ് സബ്മേഴ്സിബിൾ ബാലിസ്റ്റിക് ന്യൂക്ലിയർ എന്ന് പറഞ്ഞത് ബാലിസ്റ്റിക് ന്യൂക്ലിയർ വഹിക്കുന്ന അന്തർവാഹിനി എന്ന് പരിഭാഷപ്പെടുത്തിയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു അന്തർവാഹിനിയാണ് അരിഹന്ത്. അതല്ലെങ്കിൽ നമ്മൾ ഇനി നിർമ്മിക്കാൻ പോകുന്ന ഒരു അന്തർവാഹിനിയുണ്ട്. ആ അന്തർവാഹിനി S S five S five എന്ന് പറയുന്ന അന്തർവാഹിനിയാണ്. അതിന് പേരിട്ടിട്ടില്ല. ആ എസ് ഫൈവ് എന്ന് പറയുന്ന അന്തർവാഹിനി പതിമൂവായിരം ടൺ ഭാരമുള്ള ഒരു അന്തർവാഹിനിയാണ്. ആ ഒരൊറ്റ അന്തർവാഹിനിയിൽ ഞാനീ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കെ ഫൈവിൻ്റെ അഞ്ച് അല്ല ക്ഷമിക്കണം പത്ത് തൊട്ട് പന്ത്രണ്ട് വരെ മിസൈലുകൾ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ഒരൊറ്റ അന്തർവാഹിനി മതിയാകും ഒരു രാജ്യത്തെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ. അങ്ങനത്തെ ഒരു അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ ചൈനയ്ക്ക് ആ ലെവലിലുള്ളതുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും യു എസിനും റഷ്യയ്ക്കും ഉണ്ട്. ആ തരത്തിലുള്ള ഒരു ആണവ അന്തർവാഹിനി ആയിരിക്കും ആയിരിക്കും ഈ K5 മിസൈലുകൾ ഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഈ പിന്നെ പൊതുവെ ഈ submarine launched S L B M എന്ന് പറയുന്ന സബ്മറൈൻ ലോഞ്ചഡ് ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് അതെപ്പോഴും സെക്കൻഡ് സ്ട്രൈക്കിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാന പാകിസ്ഥാന് നോ ഫസ്റ്റ് യൂസ് അങ്ങനെ പോളിസി ഇല്ല. ആദ്യം ഒരു ആക്രമണം പാകിസ്ഥാൻ നടത്തിയെന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ ഇന്ത്യ തിരിച്ചടിക്കുന്നത് ഒരുപക്ഷെ കരയിൽ നമ്മൾ സൂക്ഷിച്ചിട്ടുള്ള നമ്മുടെ മിസൈലുകൾ കൊണ്ടാവണമെന്നില്ല. അറേബ്യൻ കടലിൽ പാകിസ്ഥാന് സമീപം മുങ്ങിക്കിടക്കുന്ന ഈ പറയുന്ന അരിഹന്ത് ക്ലാസ്സിലെ ഒരൊറ്റ ഒരു സബ്മറീനിൽ നിന്നും പത്തോ പന്ത്രണ്ടോ മിസൈലുകൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് കുതിച്ചു വരും. അതാണ് സെക്കൻഡ് സ്ട്രൈക്ക്. ഇങ്ങനെ സെക്കൻഡ് സ്ട്രൈക്കിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ കെ മിസൈലുകൾ. ഇത് എല്ലാ അർത്ഥത്തിലും അഗ്നി മിസൈലുകളെക്കാൾ കുറെ കൂടി നൂതനവും കുറെ കൂടി ശക്തവും ടെക്നോളജി വൈസും അഗ്നിയേക്കാൾ വളരെ മെച്ചപ്പെട്ടതുമാണ്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ലോ എർത്ത് ഓർബിറ്റിലേക്ക് ഇത് ഈ മിസൈല് നേരെ വിക്ഷേപിച്ചിട്ട് ആ ലോ എർത്ത് ഓർബിറ്റിൽ ഒരു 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 സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ പോലെ ലോ എർത്ത് ഓർബിറ്റിൽ ചെന്ന് അവിടെ വെച്ച് ഇതിൻ്റെ വാർഹെഡുകളെ വേർപെടുത്താൻ വേണമെങ്കിൽ, അതായത് ഈ പിന്നെ എം ഐ ആർ വിയിലെ multiple independently targetable reentry vehicle എന്ന് പറയുന്ന ചെറിയ ചെറിയ മിസൈലുകൾ അല്ലെങ്കിൽ ചെറിയ വാർഹെഡുകൾ ഈ ലോ എർത്ത് ഓർബിറ്റിൽ വെച്ചിട്ട് വേർപെടുകയും അവിടെ നിന്നും ഇത് ഒരു എന്താണ് ഒരു ഒരു തീമഴ പോലെ ഭൂമിയിലേക്ക് പറന്നിറങ്ങുകയും ശത്രുവിൻ്റെ ഓരോ കേന്ദ്രങ്ങളിലും ഈ ഇവ പോയി പതിക്കുകയും ചെയ്യും. ഇതിൽ ഓരോ ചെറിയ മിസൈലും മാനുവറബിളാണ്. അതായത് അത് എസ് ആകൃതിയിലും വി ആകൃതിയിലും ഒക്കെ ചുറ്റിക്കറങ്ങിയായിരിക്കും ചെല്ലുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് മാനുവറബിൾ. എം എ ആർ വിയും എം ഐ ആർ വി രണ്ട് ടെക്നോളജിയും ഒരുമിപ്പിക്കുന്ന ഒരു മിസൈലായിരിക്കും ഈ പിന്നെ വാർഹെഡുകളായിരിക്കും ഈ K five സൂക്ഷിക്കുക. ചുരുക്കി പറഞ്ഞാൽ കെ ഫൈവിൽ നിന്ന് രക്ഷപ്പെടുക എളുപ്പമല്ല. ഇന്ത്യയുടെ കെ മിസൈലുകളായിരിക്കും ഭാവിയിൽ ഇന്ത്യയുടെ ആക്രമണത്തിൻ്റെ കുന്തമുന. അഗ്നിയേക്കാൾ ഒരുപടി മുന്നിലാണ് ഈ കെ മിസൈലുകൾ. ഈ കെ മിസൈലുകൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ടെക്നോളജി തിരിച്ച് നമ്മൾ ഈ അഗ്നിയിലേക്ക് കൊണ്ടുവന്ന് അഗ്നി കുറച്ചുകൂടെ മെച്ചപ്പെടാനും പെടുത്താനും ഉള്ള സാധ്യത കാണുന്നു. കാരണം ഈ അഗ്നിയുടെ തന്നെ ഭാരം കുറയ്ക്കാൻ ഉപയോഗിക്കാം ഈ കോമ്പസിറ്റ് മെറ്റീരിയൽ. അത്തരം കോമ്പസിറ്റ് മെറ്റീരിയലാണ് ഇപ്പോൾ കെ മിസൈലിൽ ഉപയോഗിക്കുന്നത്. എന്തായാലും ഈ പരീക്ഷണം പരിപൂർണ വിജയമായിരുന്നു. ഈ റോക്കറ്റ് എഞ്ചിൻ, ഈ മിസൈൽ എഞ്ചിൻ അല്ലെ റോക്കറ്റ് എഞ്ചിൻ വരും ദിവസങ്ങളിൽ അതിൻ്റെ അത് മിസൈലുമായി മേറ്റ് ചെയ്യും. മേറ്റ് ചെയ്തതിനു ശേഷം ഇപ്പോൾ സ്റ്റാറ്റിക് ടെസ്റ്റാണ് നടത്തിയത്. അത് കൃത്യമായിട്ടും അത് ഫ്ലൈയിങ് ടെസ്റ്റ് വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് ആ സമയത്ത് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.